മുസ്ലിങ്ങൾ ഇവിടെ നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? അത് പിന്നെ വീടുകളിലും പള്ളികളിലും അവർ സൗകര്യമുള്ള സ്ഥലങ്ങളിലും ഒക്കെ നിസ്കരിക്കാം. അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ വെറുതെ ഇതിപ്പോൾ പെട്ടെന്ന് ഈ നിസ്കരിച്ചാൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ള രൂപത്തിലേക്കുള്ള നെറേറ്റീവ് തന്നെ എന്തല്ല,
ആ കുട്ടികൾക്കൊരു നീതി നിഷേധിക്കപ്പെട്ടു, അവരുടെ ഒരു അവകാശം നിഷേധിക്കപ്പെട്ടു എന്നൊരു തോന്നലിൽ നിന്ന് ആ പ്രായത്തിൽ ഉള്ള കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നൊരു ചോരത്തളപ്പുണ്ടല്ലോ, ഇതാണ് അതിൽ നമുക്ക് കാണാൻ പറ്റുന്നത്.
അതെ,
അതിനെ പക്ഷേ വളച്ചൊടിച്ചിട്ട് ഇസ്ലാമിൻ്റെ തലയിലേക്കും കെട്ടിവെക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
പൊതുവേ ചില
ഏറെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ നമസ്കാര സൗകര്യവുമായി ബന്ധപ്പെട്ടൊരു വിഷയം നമുക്കറിയാം. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ്. അവിടെയുള്ള വിദ്യാർത്ഥിനികൾ, പെൺകുട്ടികൾ ഏറെ നാളുകളായി ഉപയോഗപ്പെടുത്തി വന്നിരുന്നു നമസ്കാരത്തിന് വേണ്ടി ഒരു ഇടം. അത് പിന്നീട് തടയപ്പെടുകയും അതൊരു വിവാദത്തിലേക്കും പ്രതിഷേധത്തിലേക്കുമൊക്കെ എത്തുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണുണ്ടായത്. ഈ ഒരു സന്ദർഭത്തിൽ ഈ വിഷയത്തെ സ്പോട്ട്ലൈറ്റ് ചർച്ച ചെയ്യുകയാണ്. സത്യത്തിൽ അഷ്റഫ് ഖാ, ഇതൊരു വിവാദത്തിലേക്ക് വലിച്ചിഴക്കുന്നത്, ഇത്തരമൊരു പ്രതിഷേധങ്ങളിലേക്കുമൊക്കെ പോകുന്നത് ഒരു ദൗർഭാഗ്യകരമായ സാഹചര്യമല്ലേ സൃഷ്ടിക്കുക?
തീർത്തും ദൗർഭാഗ്യകരമാണ്. കാരണം നമ്മളെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ ഇങ്ങനത്തെ ഇൻസിഡൻറ്റുകൾ ഉണ്ടാവുന്നു എന്നുള്ളതും അത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതുമൊക്കെ വലിയ പിന്നെ മുറിവേൽപ്പിക്കും നമ്മുടെ സൊസൈറ്റിയിൽ. പക്ഷേ നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ആദ്യം ഒരു ധാരണ തിരുത്തണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ പൊതുവേ ഈ ന്യൂസിനെ സംബന്ധിച്ച് കാണുന്ന കേൾക്കുന്ന ആളുകളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു സുപ്രഭാതത്തിൽ പോയിട്ട് അവിടുത്തെ കുട്ടികൾ ഞങ്ങൾക്ക് നിസ്കരിക്കാനുള്ള ഒരു റൂം വേണം, സൗകര്യം വേണമെന്ന് പറഞ്ഞിട്ടൊരു സമരം നയിച്ചു എന്ന രീതിയിലാണെന്ത് പൊതുവേ ഇത് കേൾക്കുമ്പോൾ ആളുകൾക്ക് തോന്നുന്നതും അങ്ങനെയാണ് ഈ വാർത്ത പുറത്തേക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ഇതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം നമ്മൾ മറച്ചു വെച്ചുകൊണ്ടൊരു വിഷയത്തെ കാണുക എന്നുള്ളത് അതിനോട് ചെയ്യുന്ന നീതിയല്ല. ഈ കുട്ടികൾ കുറേ ആയിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായി എന്ന് പറയും അല്ലേ, അവരവിടെ വന്നതിന് ശേഷം പിന്നെ അവർ ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ അവിടെ ഒരു റൂമിൽ നമസ്കരിക്കാറുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ആ റൂം പിന്നെ എന്തോ കാരണവശാൽ ഇതായപ്പോൾ അവരവരുടെ ക്ലാസ് റൂമിലോ അവിടെ നിസ്കരിക്കാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ട സന്ദർഭത്തിൽ ഒരു പിന്നെ അധ്യാപക അവിടുത്തെ അധ്യാപകൻ വന്ന് അവരോട് കാര്യങ്ങൾ സംസാരിച്ച് ഇത് ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ പിന്നെ ആ പറ്റില്ല എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം എങ്ങനെ പെട്ടെന്നുണ്ടായി എന്നതാണ് ഇവിടുത്തെ വിഷയം. അല്ലാതെ ഇത് ഇന്നൊന്നല്ലേ ഉള്ളതല്ലല്ലോ, ഇതിവിടെ മാത്രമല്ല പല സ്ഥലങ്ങളിലും എന്താണ് നിരാക്ഷേപം നടന്നു വരുന്ന ഒരു കാര്യമാണ്. അതൊന്നും ആരും അങ്ങനെ വിഷയമാക്കാറില്ല. അതൊക്കെ ഒരു പരസ്പര ബഹുമാനത്തോടു കൂടി നമ്മളെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആരും അത്യാവശ്യം വിവേകമുള്ള ആരും എന്ത് ചെയ്യാറില്ല, അതിനും ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്യാറില്ല.
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പശ്ചാത്തലം ഇതിനുണ്ട് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇത് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇതെല്ലാം പ്രശ്നമാകുന്ന ഒരു അജണ്ട വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
അതെ,
അതായത് ഇങ്ങനത്തെ ഇഷ്യൂസുകൾ ഇങ്ങനെ നോക്കി നോക്കി നടന്ന് അത് വിഷയമാക്കി അവരവരുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഒരു പോളറൈസേഷന് പറ്റുന്ന സാധനം തിരഞ്ഞ് നടക്കുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, അത് ആ ഒരു അജണ്ട ഇതിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് എന്ത് ഇതിലേറ്റവും പ്രശ്നം. ഇതിപ്പോൾ ആരാണ് ഏറ്റവും കൂടുതൽ ഈ രീതിയിൽ പ്രചരിപ്പിച്ചത് നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കേണ്ടതില്ല. അത് കൂടുതൽ ഇവിടുത്തെ ഒരു സംഘി പ്രൊഫൈലുകൾ, അതുപോലെ തന്നെ ഈ ക്രിസംഗി എന്ന് പറയുന്ന ആളുകളുടെ ഒരു പ്രൊഫൈൽ, കാസ പോലുള്ള ടീമിൻ്റെ ആ ഭാഗത്തു നിന്നാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ അവരാണിത് പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ തന്നെ അത് അവർക്ക് പ്രത്യേക ലക്ഷ്യം ഇതുകൊണ്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കമല്ല. ഏതായിരുന്നാലും ഒരു ഇരു സമുദായങ്ങളെയും ഡിവൈഡ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇത് നടക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ അതിൽ നമ്മളാരും പെട്ടുപോകരുത്. അതിൽ ക്രൈസ്തവ സമൂഹമാണെങ്കിലും മുസ്ലിം സമൂഹമാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും നമ്മളെ പിന്നെ പോളറൈസേഷൻ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് ഒരിക്കലും ഇത്തരം വിഷയങ്ങൾ പോകാതിരിക്കാനുള്ളൊരു ജാഗ്രത ഉണ്ടാകണം. അതിനൊരിക്കലും നമ്മൾ നിന്ന് കൊടുക്കരുത് എന്നുള്ളത് തന്നെയാണ് പ്രശ്നം, വിഷയം. പിന്നെ മറ്റൊരു സംശയം കൂടി ഈ വിഷയം നമ്മൾ പറയുമ്പോൾ ദൂരീകരിക്കണമെന്നെനിക്ക് തോന്നുന്നുണ്ട്. ചില ആളുകൾ, എനിക്ക് ഓർമ്മയുള്ളത് കുറേ മുമ്പ് എൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്. നമ്മൾ ഈ സ്കൂളുകളിൽ നിന്നൊക്കെ പിന്നെ പൊതുവെ നമ്മൾ ജോലി സ്ഥലത്തു നിന്നൊക്കെ സമയത്ത് നമസ്കരിക്കാൻ പോയി വരുന്ന സമയത്തൊക്കെ നിങ്ങൾ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഈ പകൽ സമയത്ത് ഇങ്ങനെ നിസ്കരിക്കാൻ ഇതിനൊക്കെ പോകുന്നത്? അതൊക്കെ രാത്രി എപ്പോഴും ഒഴിവുള്ള സമയത്ത് ചെയ്താൽ പോരെ? ദൈവം അത്ര ഒരു പിന്നെ ക്രൂവലാണോ? ഞങ്ങൾ അത്ര ശിക്ഷിക്കുമോ? ദൈവത്തിന് അങ്ങനെ ഒരു ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇത്ര റിജിഡാണോ നിങ്ങളെ മതം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അത് ആ ചോദ്യം വന്ന് ഞാൻ തന്നെ മറുപടി പറഞ്ഞു. പക്ഷേ ഇങ്ങനത്തെ ചർച്ചകൾ വരുമ്പോൾ ആ ഒരു മനസ്സ് പല ആളുകൾ ഇതിലുണ്ട്. എന്തിനാണ് ഈ മുസ്ലിമീങ്ങൾ വെറുതെ ഈ അഞ്ച് നേരത്തെ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അത് അവർക്ക് സൗകര്യമുള്ള സമയത്തും സ്ഥലത്തും ചെയ്താൽ പോരെ എന്നുള്ളൊരു തോന്നലുണ്ടാകും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഷഹാദത്ത് കലിമ, അതായത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ഒരാൾ ചൊല്ലി കഴിഞ്ഞാൽ അയാൾ പിന്നെ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒന്നാമത്തെ കർമ്മം എന്ന് പറയുന്നത് നമസ്കാരമാണ്. അവരുടെ വിശ്വാസം അനുസരിച്ച് വളരെ ഗൗരവമാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ നാളെ പരലോകത്ത് ഒന്നാമതായി വിചാരണക്കെടുക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമസ്കാരമാണ്. അപ്പോൾ അതുകൊണ്ട് നിസ്കരിച്ചാൽ പോരെ എന്നല്ല, ഇന്നസ്വലാത്ത കാനത്തലിൽ മുഅ്മിനീന കിതാബ് മൗഖൂത്താന്നാണ്, സമയബന്ധിതമായ രീതിയിൽ നമസ്കരിക്കണം എന്ന്. അപ്പോൾ അഞ്ച് നേരം എന്ന് പറയുന്നത് ഒന്ന് ഉച്ചക്ക് ളുഹർ എന്നതിന് പറയും, പിന്നെ ഒരു നാല് മണി സമയത്ത് അസർ എന്ന് പറയും, പിന്നെ ഒരു ആറ് മണിക്ക് ശേഷമുള്ള പിന്നെ ആറര സമയത്തുള്ള സംഗതി അത് മഗ്‌രിബ് എന്ന് പറയും, പിന്നെ രാത്രിയുള്ള നിസ്കാരം ഇഷ എന്ന് പറയും, പിന്നെ ഏറ്റവും പുലർച്ചെയുള്ള നിസ്കാരം സുബഹി എന്ന് പറയും. ഇത് ഈ പറഞ്ഞ സമയത്ത് തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, അത് നിർവഹിക്കണം.
നിർവഹിക്കേണ്ടതുണ്ട്.
അതിൻ്റെ രൂപം എന്താ വെച്ചാൽ ഏറ്റവും അത് പള്ളിയിൽ പോയി അവിടെയുള്ളൊരു ജമാഅത്ത് നമസ്കാരത്തിൽ ഒന്നിച്ചു കൂടുക എന്നുള്ളതാണ് ഏറ്റവും അതിൻ്റെ അഫ്ളലായിട്ടുള്ള അതിൻ്റെ മഹത്വം, ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അങ്ങനത്തെ വളരെ ഗൗരവമുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ന് വെച്ചാൽ നിസ്കരിക്കാൻ ബാങ്ക് കൊടുത്തിട്ട് വരാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ വീട് വരെ കത്തിക്കേണ്ട കേസാണെന്ന്. കത്തിച്ചു എന്നല്ല, അത്ര എൻ്റെ ഗൗരവം പറയാൻ വേണ്ടി പറയാ പറഞ്ഞതാണ്. അപ്പോൾ അത് അത്രയും ഗൗരവമുള്ളൊരു വിഷയമായതുകൊണ്ടാണ് എന്ത് പിന്നെ ഇത് മുസ്ലിമീങ്ങളായിട്ടുള്ള ആൾക്കാർ അത് സമയത്തന്നെ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണത്, പരിശ്രമിക്കണത്. പിന്നെ അത് സമയത്ത് പിന്നെ കഴിഞ്ഞാൽ ചില നമ്മുടേതല്ലാത്ത കാരണങ്ങളാൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരികയാണെങ്കിൽ അതിന് ചില ഇളവുകളുണ്ട്.
അതെ,
ഒരാൾ ദീർഘയാത്രയാണ്, ആ ദീർഘയാത്രയാണെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം, നാല് റക്കായത്തുള്ള നിസ്കാരത്തെ രണ്ട് റക്കായത്തായിട്ട് ചുരുക്കി നിസ്കരിക്കുക, അതോടൊപ്പം തന്നെ രണ്ടും കൂട്ടി നിസ്കരിക്കാനും പറ്റും. ഇതേപോലെ പിന്നെ യാത്രക്കാരനല്ല, എന്നാൽ മറ്റു പല കാരണങ്ങളാൽ കഴിയില്ല എന്നുണ്ടെങ്കിൽ അവന് ജമ്മാക്കാം, ജമ്മായിട്ട് നിസ്കരിക്കാം. ജമ്മാക്കുക എന്ന് പറഞ്ഞാൽ ഈ ഉച്ചക്കുള്ള നിസ്കാരത്തെ ൻ്റെ സമയത്തിലേക്ക് എന്ത് ചെയ്യുക, നാല് മണിക്കുള്ള നിസ്കാരത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഉച്ചക്കത്തെ നിസ്കാരത്തെ നാല് മണിക്കുള്ള നിസ്കാരത്തെ അങ്ങോട്ട് കൊണ്ടുപോകാം. അതേപോലെ തന്നെ വൈകുന്നേരത്തെ മഗ്‌രിബ് നിസ്കാരത്തെ ഇശായിലേക്ക് കൊണ്ടുപോകാം, ഇശാ നിസ്കാരത്തെ മഗ്‌രിബിലേക്ക് കൊണ്ടുപോകാം. സുബഹി ഒന്നിലും കൂട്ടാൻ പാടില്ല. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു മതവിധി എന്ന് പറയുന്നത്. അപ്പോൾ അത് നിവൃത്തിയില്ലെങ്കിൽ ആ രീതി എന്ത് ചെയ്യും, ഒറ്റപ്പെട്ട സമയങ്ങളിലൊക്കെ ചെയ്യാം. സ്ഥിരമായ അങ്ങനത്തെ രീതിയും ശരിയായൊരു നിലപാടല്ല. അപ്പോൾ അതൊക്കെ മതത്തിൽ അനുവദിക്കപ്പെട്ട ഇളവുകൾ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ആദ്യം ഒന്ന് മനസ്സിലാക്കി വെക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചില കടന്ന ചിന്തകൾ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ വന്നിട്ടുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമല്ല. അതായത് ഇപ്പോൾ കണ്ടൊരു സംഗതി എന്താ വെച്ചാൽ, ഇവർ നിസ്കരിക്കണം, ഈ പിന്നെ കോളേജുകളിലൊക്കെ നിസ്കരിക്കുന്നത് അതിന് സൗകര്യം വേണമെന്നൊക്കെ പറയുന്നത് അത്ര നിഷ്കളങ്കമായിട്ടൊന്നും അല്ല എന്ന് പറഞ്ഞ് ഇന്ന് ഈ കാസയുടെ ഒരു ഫേസ്ബുക്കിലൊരു പിന്നെ ടെക്സ്റ്റ് കണ്ടു, അതിൻ്റെ കൂടെ ഒരു വീഡിയോ ഉണ്ട്. പിന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, ഷാഹിദ് മുസ്ലിം.
ഷാഹിദ് മുസ്ലിം ഫാറൂഖ്
ആ ഷാഹിദ് മുസ്ലിമിൻ്റെ ഒരു വീഡിയോ വെച്ചുകൊണ്ട് അദ്ദേഹം വേറെ ഒരു കോൺഫറൻസ് സംസാരിച്ചതാണ്, ഈ പിന്നെ സ്റ്റുഡൻസിനോട് സംസാരിച്ച ഒരു വീഡിയോ, നമസ്കാരത്തിൻ്റെ ഗൗരവം പറയാൻ വേണ്ടി പറഞ്ഞാണ്.
നമസ്കാരത്തിൻ്റെ ഗൗരവം പറയാൻ വേണ്ടി സം
എന്നിട്ട് അത് വെച്ചിട്ട് അവർ, അപ്പോൾ അദ്ദേഹം എന്താ വെച്ചാൽ ഈ ഒരു ഇങ്ങനത്തെ കോൺടെസ്റ്റ് ഒന്നും ആലോചിക്കണില്ലല്ലോ, ആ പ്രസംഗം കേട്ടാൽ തന്നെ അതൊരു വളരെ നിഷ്കളങ്കമായി സംസാരിച്ചാണെന്ന് ആർക്കും ബോധ്യം, കുറേ മുമ്പുള്ളതാണ്.
കുറേ മുന്നുള്ള വീഡിയോ ആണ്.
അതായത് സോ നിങ്ങൾ നിസ്കരിക്കണം, നിസ്കാരത്തിൻ്റെ പ്രാധാന്യം എന്താണ്, സമയത്ത് ചെയ്യണം, പിന്നെ കോളേജിലും സ്കൂളിലൊക്കെ പോകുമ്പോൾ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന രീതിയിൽ ചെയ്താൽ മതി എന്നാണ്. പക്ഷേ ഇത് വെച്ചിട്ട് ഇവർ പറയണതെന്ന് വെച്ചാൽ അത് ആ സ്ഥാപനം പിടിച്ചടക്കാനും അതിൻ്റെ വ്യക്തിത്വം നശിപ്പിക്കാനും അവിടെ ഹൈജാക്ക് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇതാ ഈ സംസാരം, അങ്ങനെ ഒരു തെളിവാക്കിയിട്ടാണ് എന്ത് ആ സംസാരത്തെ അവരവിടെ കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ ഈ ആരാധനകളിലൊന്നും യാതൊരു അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിലില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം ഈ ആരാധന ഇപ്പം ഇന്നും ഇന്നലെയും തുടങ്ങിയാലല്ലോ, മുസ്ലിങ്ങൾ ഇവിടെ നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി, അത് പിന്നെ വീടുകളിലും പള്ളികളിലും അവർ സൗകര്യമുള്ള സ്ഥലങ്ങളിലും ഒക്കെ നിസ്കരിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ വെറുതെ ഇതിപ്പോൾ പെട്ടെന്ന് ഈ നിസ്കരിച്ചാൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ള രൂപത്തിലേക്കുള്ള നെറേറ്റീവ് തന്നെ എന്തല്ല, ശരിയായൊരു സമീപനമല്ല. പിന്നെ നമ്മളിതിനോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ഈ കുട്ടികൾ ഈ പിന്നെ പ്രിൻസിപ്പളിന് നേരെ സ്വീകരിച്ച ഒരു രീതി, അതാണ് ഇവിടെ പ്രശ്നമായി മാറിയത്. അത് കുട്ടികളെടുത്ത് വന്ന ഒരു തെറ്റാണ്. അതിന് നമ്മൾ അങ്ങനെ തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്. കാരണം ഒരു സ്ഥാപനത്തിൽ അത് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അത് പിടിച്ചു വാങ്ങുന്ന രീതിയിലേക്കുള്ള രീതി, കാരണം ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്ത് തൃപ്തി തൃപ്തിയില്ലാത്തൊരു സ്ഥലത്ത് നിസ്കരിക്കണ തന്നെ ശരിയല്ല. ആ സ്ഥലം തന്നെ എന്താകണം, നമുക്കൊരു തൃപ്തിയുള്ള സ്ഥലമാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിസ്കരിക്കാൻ തന്നെ പറ്റുള്ളൂ. അപ്പോൾ അത് ചോദിക്കാം, കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം, അതിന് ആ നിലക്ക് പോരുക എന്നല്ലാതെ അവിടെ അത് ഒരു അവകാശവാദമായിട്ട് ബഹളവും കച്ചറയും നായായിട്ടുമായിട്ടുള്ള രീതി എന്തല്ല, ശരിയായ രീതിയല്ല. പിന്നെ അത് ശരിയല്ല എന്ന് അവിടുത്തെ മഹലിൻ്റെ ആളുകളൊക്കെ ഇപ്പോൾ വന്ന് പറയും ഒക്കെ ചെയ്തിട്ട് ആ വിഷയം ഒതുങ്ങിയിട്ടുണ്ട്, അവിടെ കഴിഞ്ഞിട്ടുണ്ട് ആ വിഷയം. പിന്നെ മാത്രമല്ല, ഇവിടെ നമുക്ക് എനിക്കിത് ഈ ചർച്ച വന്നപ്പോൾ തോന്നിയൊരു കാര്യം, ഈ പൊതു ഇടങ്ങളിലൊക്കെയുള്ള ഒരു വിശ്വാസം, ആരാധന, പ്രത്യേകിച്ച് നിസ്കാരത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ ഒരു മാർഗരേഖ ഒരാവശ്യമാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതായത് എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടാകുന്നത് നല്ലതാണ്. അതിൽ ഏറ്റവും എനിക്ക് ഒന്നാമത് പറയാനുള്ളത് എന്താ വെച്ചാൽ, മുസ്ലിം കമ്മ്യൂണിറ്റിയോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് കുട്ടികളോട് വിദ്യാർത്ഥികളോടൊക്കെ പറയാനുള്ളത്, കഴിയുന്നത്ര നമ്മളത് പള്ളിയിൽ പോയി തന്നെ നിർവഹിക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും അതിൻ്റെ ഉചിതമായതും അതിൽ ഏറ്റവും പിന്നെ പ്രതിഫലാർഹമായ കാര്യം അത് തന്നെയാണ്. ഇനി അതല്ല, അതിന് ഒരു നിലക്കും സാധ്യമാകുന്നില്ല എങ്കിൽ ശുദ്ധിയുള്ള ഏത് സ്ഥലത്തും എന്ത് ചെയ്യുക, അത് നിർവഹിക്കാൻ പറ്റും. പക്ഷെ എന്ത് വേണം, എവിടെ വെച്ച് നിർവഹിക്കുകയാണെങ്കിലും അതിന് അനുവാദമില്ലാത്തൊരു സ്ഥലത്ത് എന്ത് ചെയ്യരുത്, അത് ചെയ്യാൻ പോകരുത്. അതേപോലെ തന്നെ മറ്റൊരാൾക്ക് ശല്യം ഉണ്ടാകുന്ന രീതിയിലൊന്നും ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല. ആളുകൾക്ക് ഇപ്പോൾ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ, അങ്ങനെ വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അത് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം എത്രത്തോളം നമ്മൾ നമ്മൾ ട്രെയിനിലാകാം, ബസ്സിലാകാം, മറ്റു സ്ഥലങ്ങളിലാവാം, അപ്പോൾ മറ്റ് യാത്രക്കാർക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇപ്പോൾ സമയം, നിസ്കാരത്തിൻ്റെ സമയം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് അത് നിർവഹിക്കാം, എവിടെ വെച്ച് നിർവഹിക്കാം, അത് എത്രത്തോളം കഴിയും. ഇത്തക്കുല്ലാ മസ്തത്താകത്തുനിന്നാണ്, നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുക. അത് കഴിയുന്ന രൂപത്തിൽ ആ കാര്യം ചെയ്യുക, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടില്ല. പ്രത്യേകിച്ച് നമ്മളൊരു ബഹുമത സം ബഹുമത സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജം ജമ്മാക്കേണ്ടത് സന്ദർഭമാണെങ്കിൽ ജമ്മാക്കുക, അല്ലെങ്കിൽ പിന്നെ യാത്രക്കാരനാണെങ്കിൽ കസറാക്കി നിസ്കരിക്കുക. എന്തായിരുന്നു നിസ്കാരം ഒഴിവാക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ ഇപ്പോൾ അതിലുള്ളത്. അപ്പോൾ അത് അതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം. പിന്നെ സമുദായം തന്നെ കണ്ണ് തുറന്ന് കാണണം. വലിയ വലിയ പള്ളികൾ ലക്ഷക്കണക്കിന് രൂപൻ്റെ കോടിക്കണക്കിന് രൂപൻ്റെ പള്ളി ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ സ്ത്രീകൾക്ക് കയറാൻ പറ്റില്ല എന്നുള്ള രൂപത്തിലുള്ള രീതി എന്തല്ല, ശരിയല്ല. അപ്പോൾ ഇവിടെ സ്ത്രീകൾക്ക് സൗകര്യം ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. പക്ഷേ അതിൽ മുഴുവൻ സ്ത്രീകൾക്കും അവിടെ എത്തിപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയാണ് കണ്ടത്. പക്ഷേ പൊതുവേ മുസ്ലിം കമ്മ്യൂണിറ്റി സമയത്ത് സമുദായം പള്ളികളിൽ മുസ്ലിം സ്ത്രീകൾക്ക് വരാൻ പാടില്ല എന്നുള്ള രീതി അത് പൗരോഹിത്യത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം അതിന് വിലക്കണില്ല. ഇസ്ലാം എന്ത് ചെയ്യുന്നുണ്ട്, സ്ത്രീകൾക്ക് അതിനുള്ള അനുവാദം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സ്ത്രീകൾ യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ പള്ളിയുടെ അടുക്കലും ഉണ്ട്. അതങ്ങനെ വെച്ച് എരിച്ച് കെട്ടേണ്ട ഒരു കാര്യമൊന്നുമില്ല. അതിനെപ്പറ്റിയൊരു പുനഃപരിശോധനയും കൂടി ഈ സമയത്ത് പിന്നെ മുസ്ലിം സമുദായത്തിലെ ആളുകൾക്ക് നടത്താമെന്നാണ് എനിക്ക് തോന്നിയ കാര്യം. പിന്നെ മുസ്ലിങ്ങൾ അവരുടെ സ്ഥാപനത്തിൽ ഇത് സമ്മതിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെയാണെങ്കിൽ മുസ്ലിം മാനേജ്മെൻറ്റ് കീഴിലുള്ള സ്ഥാപനത്തിൽ വേറെ ആൾ ആൾ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു കൃത്യമായ സമയവും നേരവും വെച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയും സംഗതിയും മുസ്ലിങ്ങൾക്കാണുള്ളത്.
മതസ്ഥർ
മറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വാശിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഉച്ചക്കും പത്ത് മണിക്കും നാല് മണിക്കൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാന്നല്ലാതെ അവർക്ക് അങ്ങനെ ഒരു പ്രത്യേക കൽപ്പനയല്ല. അത് അവർക്ക് പിന്നെ വൈകുന്നേര സമയമോ രാത്രി രാവിലത്തെ സമയമോ അല്ലെങ്കിൽ ഞായറാഴ്ചത്തെ സമയമോ അങ്ങനെയൊക്കെ പ്രത്യേക സമയമേ ഉള്ളൂ. ഇതുപോലെ ഇങ്ങനെ അഞ്ച് നേരം എന്നുള്ളത് മുസ്ലിങ്ങൾക്കേ ഉള്ളൂ. അതുകൊണ്ടാണത് വിഷയം. അപ്പോൾ അതിനാ മറിച്ചുള്ള ചോദ്യത്തിൽ തന്നെ എന്തില്ല, അങ്ങനത്തെ ഒരു പ്രസക്തി വല്ലാതെ ഇല്ല. ഇനി അങ്ങനെ ഉണ്ട്, ഇപ്പോൾ എല്ലാ കുട്ടികളും പഠിക്കുന്ന ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് കീഴിലുള്ള സ്ഥാപനം വിചാരിക്കും, അവിടെ എല്ലാ വിഭാഗം ആൾക്കാരുണ്ട്. അതിലൊരു കുട്ടി വന്നിട്ട് പിന്നെ മറ്റുള്ള ആൾക്കാർക്കൊന്നും ശല്യമില്ലാതെ ഞാൻ അവിടെ നിന്ന് എൻ്റെ പ്രാർത്ഥന നടത്തിക്കോട്ടെ ചോദിച്ചാൽ വേണ്ടാന്നൊന്നും ചെയ്യൂല, ആരും പറയില്ല. അത് ആ സ്ഥാപനത്തിനും കുട്ടികൾക്കും ആളുകൾക്കും സൗകര്യമില്ല, പിന്നെ പ്രയാസമില്ലാത്ത രീതിയിൽ ചെയ്തോളുന്നേ പറയുള്ളൂ. അതാണ് ഇവരൊക്കെ ചെയ്യേണ്ടത്. അതൊക്കെ ഇവിടുത്തെ പിന്നെ ഈ കോളേജ് അധികൃതരും കാര്യങ്ങളൊക്കെ ഇതൊരു വിവാദവും കാര്യങ്ങളിലേക്കും പോകാതെ ഇപ്പോഴത്തെ ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് അതിനൊരു പിന്നെ സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ, അത് നിയമവും ഭരണഘടനയും ഒക്കെ നോക്കിയാൽ വേണ്ട പാടില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമ്മളൊരു മതസമുദായമാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ട് ജീവിക്കുന്നവരാണ്. ഈ നിസ്കരിക്കുക എന്നൊക്കെ പറയുന്നത് നല്ല കുട്ടികളായിരിക്കും, അവർ വിശുദ്ധിയുള്ള കുട്ടികളായിരിക്കും, അവർ തെറ്റൊന്നല്ല ചെയ്യണത്.
അതെ
അപ്പോൾ അത് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോകേണ്ട കാര്യമാണ്. അതിനൊക്കെ പാടെ ഈ വക്കീൽ കോട്ടിട്ട് വാദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. അങ്ങനത്തെ ഒരു വാദത്തിലേക്ക് വന്നപ്പോൾ നിസ്കരിക്കണ തന്നെ എന്തൊരു വലിയ ഭീകരതയാണെന്നുള്ള രൂപത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത് വരുന്നത്. അപ്പോൾ അത് ശരിയായ രീതിയല്ല എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊന്നുള്ളത് എന്താ വെച്ചാൽ ഈ എയ്ഡഡ് സ്ഥാപനത്തിൽ മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള എയ്ഡഡ് സ്ഥാപനം ഒക്കെ ഇവിടെ എല്ലാവർക്കും ഉണ്ടല്ലോ എയ്ഡഡ് സ്ഥാപനങ്ങൾ. അതിലിപ്പോൾ പരിശോധിച്ച് നോക്കിയാൽ മുസ്ലിങ്ങളുടെ ഒരു വിശാലത നമ്മൾ ഈ സമയത്ത് പറയണം തോന്നുക. കാരണം ഇപ്പോൾ എം ഇ എസിന് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, മറ്റുള്ള മുസ്ലിം സംഘടനകൾക്ക് ഒരുപാട് സ്ഥാപനമുണ്ട്.
അതെ
അവിടെയൊക്കെ പരിശോധിച്ചാൽ എല്ലാ മതവിഭാഗങ്ങളും അവിടെ വർക്ക് ചെയ്യണില്ലേ, ജോലി ചെയ്യണില്ലേ, അവരൊക്കെ ഇൻ്റർവ്യൂ ചെയ്തെടുക്കണില്ലേ, ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു എണ്ണം നോക്കിക്കഴിഞ്ഞാൽ എവിടെ കുറവുള്ളത് നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് പറയണില്ല. പക്ഷെ അതൊക്കെ ഒന്ന് ഈ സമയത്ത് പരിശോധിക്കണത് നല്ലതാണ്. അതായത് മുസ്ലിങ്ങളെന്തോ ഒരു ഭയങ്കര റിജിഡായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്, വേറുള്ളവരൊക്കെ ഭയങ്കര വിശാലരാണ്, അങ്ങനെയല്ല. ഈ രംഗത്തൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മറ്റുള്ള ആളുകളെ പരിഗണിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണെങ്കിൽ പോലും അത് അതിലൊന്നും ആരും പ്രയാസങ്ങൾ കാണാറില്ല. അപ്പം നമുക്ക് ആ നിലക്ക് തന്നെ മുന്നോട്ട് പോകുന്ന രീതിയാണെന്ത് ഏറ്റവും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വിഷയം ഇനി ഡെവലപ്പ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് അത് അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ തീർച്ചയായിട്ടും ഹമീദ് മാഷ് ഈ വിഷയത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്, അതുപോലെ തന്നെ ഈ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് അവരുടേതായ സ്ഥാപനങ്ങൾ നടത്തുന്നതിലും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിലുമൊക്കെയുള്ള ഭരണഘടനാപര അവകാശങ്ങളൊക്കെ ഈ സമയത്ത് നമ്മൾ സൂചിപ്പിക്കേണ്ടതില്ലേ?
നമ്മുടെ ഒരു സമൂഹം എത്തി നിൽക്കുന്ന വളരെ ഈ വേദനാജനകമായിട്ടുള്ളൊരു പോളറൈസേഷൻ്റെ ഒരു ഉദാഹരണമാണിത്. ശരിക്കും പറഞ്ഞപ്പോൾ പണ്ട് കാലത്തൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഒരു കുട്ടി അത്യാവശ്യം ഒരു മതബോധമുള്ള അല്ലെങ്കിൽ അത് ആ ചിട്ടയനുസരിച്ച് ജീവിക്കണമെന്ന് പറയുന്നൊരു കുട്ടി എന്ന് പറയുമ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ സംബന്ധിച്ചോളം ആ കുട്ടിയോട് നല്ലൊരു താല്പര്യമാണ് ഉണ്ടാവുക. കാരണം വെച്ചാൽ അച്ചടക്കം ഉണ്ടാകും, മറ്റ് വേണ്ടാവൃത്തികളിലൊന്നും ഇതിലുണ്ടാവില്ല. അതിപ്പോൾ സാധാരണ ഒരു സ്കൂൾ ഭയപ്പെടുന്ന അല്ലെങ്കിൽ ഒരു കോളേജ് ഭയപ്പെടുന്ന കാര്യങ്ങളിലൊന്നും ആ കുട്ടി ഉണ്ടാകൂല എന്നുള്ളതാണ് ഇത് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരമൊരു കുട്ടി യഥാർത്ഥത്തിൽ ആ ഒരു ഒരു അസറ്റായിട്ട് കാണേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു സമീപനത്തിന് പകരം ഇതൊരു വലിയ ഭീകരത
ഒരു ബോംബ് നിർമ്മാണി നിർമ്മിക്കണ മാതിരി
സൃഷ്ടിക്കപ്പെടാൻ പോകുകയാണ് എന്ന തോന്നലിലേക്ക് ഈ സമൂഹത്തെ ശരിക്കും പറഞ്ഞാൽ കൊണ്ടെത്തിച്ചല്ലോ. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചോളം മറ്റൊരാളുടെ അവകാശത്തിൽപ്പെട്ട ഒന്ന് അത് എൻ്റെ അവകാശമാണെന്ന് പറഞ്ഞ് ഒരിക്കലും സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് പറ്റില്ല. ഇവിടെ എനിക്ക് തോന്നിച്ചാൽ ഈ ആസൂത്രണ ഇപ്പോൾ ഇത് ഇവിടെ മുസ്ലിങ്ങൾ ആസൂത്രിതമായിട്ടെന്തോ ഒരു മൊത്തം കേരളത്തിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു ഒരു ഗൂഢാലോചനാ സിദ്ധാന്തമാണ് കൊണ്ടുവന്ന് ശ്രമിച്ചത്. എനിക്ക് തിരിച്ചാണ് തോന്നുന്നത്. അത് വളരെ പ്രാദേശികമായ ഒരു സംഭവത്തെ, അതിപ്പോൾ ഈ കുട്ടികൾ യഥാർത്ഥത്തിൽ മറ്റാരെങ്കിലും ചർച്ച ചെയ്തിട്ടോ ഏതെങ്കിലും പിന്നെ രീതിയിലുള്ള ഒരു കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല, വളരെ സ്പോണ്ടേനിയസ് ആയിട്ടുണ്ടായിട്ടുള്ള ഒരു പ്രതികരണം. ഇതിനെ ആ പ്രാദേശികമായിട്ട് ഒടുങ്ങേണ്ടിയിരുന്നൊരു സംഭവത്തെ കേരളം ഒട്ടുക്കും വലിയൊരു ചർച്ചയാക്കി മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ ഒരു സംഘടനയും ഒരു സംഘടന എന്ത് ചെയ്തില്ല, ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തിട്ടില്ല.
ഏറ്റെടുത്തിട്ടില്ല.
അവരെല്ലാവരും എന്ത് ചെയ്തു, തള്ളി പറഞ്ഞിട്ടുണ്ട്. അവിടെ തന്നെയുള്ള മുസ്ലിം ജമാഅത്ത് അവരെന്ത് ചെയ്തു, അവരതിനെക്കുറിച്ചുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കിയാൽ തന്നെ കാണാം, എനിക്ക് തോന്നുന്നില്ല അപ്പോൾ അവിടെ ആ ഈ പ്രിൻസിപ്പളുടെ റൂമിൻ്റെ മുൻപിൽ അത്രയും മുസ്ലിം കുട്ടികൾ ആ കോളേജിൽ പഠിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. പിന്നെ മാത്രമല്ല, യഥാർത്ഥത്തിലൊരു മുസ്ലിമാണെങ്കിൽ അവർക്കുണ്ടാവുന്ന ചില മതചിഹ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതൊന്നും ഉള്ളവരല്ലെന്ത് ഈ പ്രകടനം മുദ്രാവാക്യം എന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ ഇതൊരു മതപരമായൊരു താല്പര്യത്തിൻ്റെ പേരിൽ ആണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഒന്നുകിലെന്താ വെച്ചാൽ ആ കുട്ടികൾക്കൊരു നീതി നിഷേധിക്കപ്പെട്ടു, അവരുടെ ഒരു അവകാശം നിഷേധിക്കപ്പെട്ടു എന്നൊരു തോന്നലിൽ നിന്ന് ആ പ്രായത്തിൽ ഉള്ള കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നൊരു ചോരത്തളപ്പുണ്ടല്ലോ, ഇതാണ് അതിൽ നമുക്ക് കാണാൻ പറ്റുന്നത്.
അതെ,
അതിനെ പക്ഷേ വളച്ചൊടിച്ചിട്ട് ഇസ്ലാമിൻ്റെ തലയിലേക്കും കെട്ടിവെക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
പൊതുവേ ചില കോളേജുകളിൽ ഈ സംഘടനാ സ്വാതന്ത്ര്യം വേണ്ടത്ര ഇല്ലെങ്കിലേ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയ ചാൻസിൽ എന്ത് ചെയ്യും, കയറിയടിക്കും.
കിട്ടുന്ന കയറിയടിക്കും.
അതൊക്കെ ഇതിലുണ്ടാവാൻ സാധ്യതയുണ്ട്.
അല്ല, എന്തായാലും അത് ഒരു ഗൗരവമുള്ള വിഷയമാണ്. രണ്ടെന്താ വെച്ചാൽ ഇവിടെ ഈ നമ്മുടെ ചില യുക്തിവാദികൾ ഇവരെയഥാർത്ഥത്തിൽ അവരുടെ മനസ്സിലുള്ള ഒരു സെക്യുലറിസം ഉണ്ടല്ലോ, ആ സെക്യുലറിസം തന്നെയാണ് ഇതിൽ ഇവിടെയൊക്കെയുള്ള സെക്യുലറിസം സ്ഥാപിക്കാനും ശ്രമം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ രവിചന്ദ്രൻ്റെ ഒരു പ്രസ്താവന വെച്ചാൽ വളരെ സെക്യുലറായ ഒരു സ്ഥാപനത്തെ മതവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ വിദ്യാഭ്യാസ രംഗത്തെല്ലാം ഉള്ള ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ സംബന്ധിച്ചോളം അവ മതപരമായൊരു ബേസിൽ തന്നെ അവരുടെ ഭരണഘടന അനുസരിച്ചൊക്കെ തന്നെ ചെയ്യുന്നതാണ്. ഇതെന്ന് വെച്ചാൽ ഈ കാത്തലിക് കോൺഗ്രസ് ഈ സമയത്ത് നടത്തിയൊരു പ്രസ്താവന ഉണ്ട്, വെച്ചാൽ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഭരണഘടന പ്രകാരം ക്രൈസ്തവ സംസ്കാരം സംരക്ഷിക്കാൻ കൂടിയുള്ളതാണ്, ഇത് അലങ്കോലപ്പെടുത്താൻ സമ്മതിക്കില്ല. അപ്പോൾ അവർ പരസ്യമായിട്ടാണ് പറയുന്നത് ക്രൈസ്തവ സംസ്കാരം അവിടെ ഉണ്ടാകുന്നതിനാണ്, അല്ലാതെ സെക്കുലർ സംസ്കാരം ഉണ്ടാവും എന്നൊന്നുമില്ല. അപ്പോൾ അത് നമ്മളെന്ത് ചെയ്യുന്നു, അംഗീകരിക്കുന്നു. കാരണം അത് അത് ശരിയാണെന്നുള്ള ബോധം കൊണ്ടാണല്ലോ അവർ ക്രിസ്ത്യാനികളായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ നമുക്കതിന് ആ ഒരു അവരുദ്ദേശിക്കുന്നൊരു മൂല്യത്തെ നമുക്ക് തടയാൻ എന്ത് ചെയ്യില്ല, പറ്റില്ല. രണ്ടാമതായിട്ടെന്ന് വെച്ചാൽ ടി ജി മോഹൻദാസ് എപ്പോഴും കുറ്റം പറയുന്ന ഒരാളാണെങ്കിലും അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടൊരു ചാനൽ ചർച്ചയിൽ ഒരു സത്യം പറഞ്ഞു. അദ്ദേഹം എന്താ പറഞ്ഞാൽ, ഞാൻ എൻ്റെ ഈ ഒരുപാട് ക്രിസ്തീയ സുഹൃത്തുക്കളോട് എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണെങ്കിലും അതിൻ്റെയൊക്കെ അടുത്ത് ഒരു ചർച്ച് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ചാപ്പലുണ്ടാവും. അതിലേക്ക് കുട്ടികളെന്ത് ചെയ്യും, പ്രാർത്ഥിക്കാൻ പോകും. മാത്രമല്ല ചിലപ്പോൾ നിങ്ങൾ പോണ കൂട്ടത്തിൽ എന്ത് ചെയ്യും, വേറെ കുട്ടികളെന്ത് ചെയ്യും, അങ്ങോട്ട് കൊണ്ടുപോകും. ഇത് നിങ്ങൾക്ക് അപകടമാകുമെന്ന് ഞാൻ അവരോട് എപ്പോഴും പറയാറുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ അദ്ദേഹം എന്താണ് മറ്റേ വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ അവിടെ മതചിഹ്നങ്ങൾ എന്താണ് അവിടെ ഉണ്ട്, അതിനെന്ത് ചെയ്യുന്നില്ല, നമ്മുടെ ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസ നിയമം നിഷേധിച്ചിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ക്രിസ്തുവിൻ്റെ ഒരു ഫോട്ടോ ഇല്ലാത്ത ഏതെങ്കിലും ഒരു ക്രൈസ്തവ സ്ഥാപനം ഉണ്ടാവുമോ? അവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നൊരു മാത്രമല്ല, അച്ഛൻ ഒക്കെ നമുക്കറിയാം അച്ഛന്മാരാണെന്ത് ഇതിനകത്തൊക്കെ പ്രിൻസിപ്പളായിട്ട് ഉള്ളത്. അവിടെ കന്യാസ്ത്രീകളായിട്ടുള്ള ആളുകൾ മിക്കവാറും പഠിപ്പിക്കാൻ എന്ത് ചെയ്യും ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള ഒന്നിനെ തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ ഈ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ ക്രിസ്തീയ സ്ഥാപനം പ്രത്യേകിച്ചും നമുക്കറിയാം, അവിടെ ഇപ്പം മറ്റേ ഡോൺ ബോസ്കോ ഡേ ഉണ്ടാവും, അല്ലെങ്കിൽ പ്രസൻറ്റേഷൻ ഡേ ഉണ്ടാവും. അങ്ങനെ അതിപ്പോൾ ഇപ്പോൾ എനിക്കറിയാം ക്രൈസ്റ്റ് ഇപ്പോൾ കേരളത്തിലെ വലിയ പ്രീമിയർ കോളേജുകളിലൊന്നാണ്. അവിടെ ചവറ കുര്യാക്കോസ് അച്ഛൻ്റെ എന്ത് ചെയ്യുന്നുണ്ട്, ജന്മദിനത്തിൻ്റെ ദിവസം അന്ന് ഒഴിവാണ്, അല്ലെങ്കിൽ എന്താ ആഘോഷങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ അനുവദനീയമായ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ സ്ഥാപനങ്ങൾ. അപ്പോൾ ഇത് പൂർണ്ണമായും ആ രീതിയിൽ ഒരു സെക്കുലർ പക്ഷത്താണെന്ന് പറയേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ല. ഇതിനെ നമ്മൾ ശരിക്കും കാണേണ്ടത് എങ്ങനെയാണ്, വിദേശത്തെ വളരെ പ്രബലമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളെല്ലാം തന്നെ ഈ multi cultural, multi lingual, multi religious ആയിട്ടുള്ള ഈ യാഥാർത്ഥ്യത്തെ ഇന്ന് കൂടുതൽ ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഇടങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ആഘോഷങ്ങൾ, അത്തരത്തിലുള്ള അനുസ്മരണങ്ങൾ അല്ലെങ്കിൽ പ്രോഗ്രാമുകൾ, ഇതൊക്കെ അക്കമഡേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. കാരണം അതാണ് ലോക ഒരു ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ഇത് ഇത്തരത്തിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള ആശയങ്ങളെ, താല്പര്യങ്ങളെ ഒക്കെ സമന്വയിപ്പിക്കുന്നൊരിടാണ്. അപ്പോൾ അതിനെ ആ അർത്ഥത്തിൽ നിഷേധിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ അതേസമയം ഇപ്പോൾ ഒരു കോളേജ് എന്ന് പറയുമ്പോൾ അതിനതിൻ്റെ നോംസ് ഉണ്ടാകാം. ആ നോംസിനെ പൂർണ്ണമായിട്ട് തകർക്കുക.
അല്ല, ന്യൂനപക്ഷ പദവിയുള്ള
ആ ആ
അതെ,
ഒരു സ്ഥാപനം എന്നുള്ള നിലക്ക് അവർക്ക് അതിന് റൈറ്റ് ഉണ്ട്.
അതെ അതെ അതാണ്.
റൈറ്റ്. അതിന് നമ്മൾ അതിന് അത് ഡയല്യൂട്ട് ചെയ്യണമെന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല.
അതിനെ നമ്മളെന്താണ് നമ്മളാ നിലയ്ക്ക് ഇതിന് അതെ. അപ്പം ഇവിടെ എനിക്ക് ഒറ്റ വാക്യമുള്ളൂ. ശരിക്കും
അവർ നല്ല ആർക്കുമില്ല, അത് ഭരണഘടന
ആർക്കുമില്ല.
ശരിക്കും പറഞ്ഞാൽ ഒറ്റ ഇതിൽ വേണ്ടതെന്ന് വെച്ചാൽ ഈ കുട്ടികൾ അവരുടെ വളരെ ജെന്യുവിനായൊരു താല്പര്യവുമായിട്ട് വന്നതാണെന്ന് മനസ്സിലാക്കി അനുഭാവപൂർവ്വം പരിഗണിച്ചിരുന്നെങ്കിൽ അവസാനിക്കാമായിരുന്നൊരു വിഷയമാണത്.
നൽകുന്നതാണ്, അത്രേ ഉള്ളൂ.
അതിനെ ആവശ്യമില്ലാതെ വളച്ചൊടുത്ത് മറ്റേ വലുതാക്കി ഇപ്പോൾ എല്ലാവരും എന്താണ് സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും എന്ത് ചെയ്തു, എല്ലായ്പ്പോഴും സംഭവിക്കുന്ന പോലെ വിഷം എന്ത് ചെയ്തു, ആ വെതറാൻ ഉദ്ദേശിച്ചവർക്ക്,
അതേ ഉദ്ദേശിക്കണുള്ളൂ.
അതെ, വിവാദമുണ്ടാക്കിയവർ ഉദ്ദേശിച്ചത്.
അതെ അത് ഉദ്ദേശിച്ചവർക്ക് എന്ത് ചെയ്തു, അവരുടെ മൈലേജ്.
വിവാദം ഉണ്ടാക്കുക.
ഇനിയിപ്പോൾ ഇതൊരു ഉദാഹരണമാക്കണം. ഇപ്പോൾ പൂഞ്ഞാറ് വിഷയം എന്താണ് ഒരു ഉദാഹരണമായാലും ഇതേപോലെ ഇതിനൊരു നാളൊരു ഉദാഹരണമാക്കി എടുക്കാൻ പറ്റുന്നൊരു സംഭവമാക്കി മാറ്റി.
മുമ്പ് തിരുവ തിരുവനന്തപുരത്തൊരു പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കുട്ടികൾ വസ്ത്രം ധരിക്കണവുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമുണ്ട്, ഇതേപോലെ ഉണ്ടാവും.
അതെ അതെ,
ഏത് തൊട്ടാലും അങ്ങനെ വരും.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് വലിച്ചു കേൾക്കുകയും അനാവശ്യമായ ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്യരുത് എന്നത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.